ഗൈസ്, റീസെന്റ്ലി ആണ് കടലിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ കണ്ടുവരുന്ന ആംഗ്ലർ ഫിഷും ഓർ ഫിഷും നമ്മുടെ ഈ ഒരു സർഫസിൽ വന്നത്. ആൻഡ് ഇത് ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതലും ആളുകൾ ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഏറ്റവും അടിത്തട്ടിൽ ജീവിക്കുന്ന ഈ മീനുകൾ സർഫസിലേക്ക് വന്നത്. ഇത് മാത്രമല്ല, ഒരുപാട് ഒരുപാട് കണക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അല്ലെങ്കിൽ കടലിൻ്റെ ഗതി ഇങ്ങനെ മാറുന്നതും എല്ലാം എന്തുകൊണ്ടാണ് എന്നുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ വൻ രീതിയിലാണ് trending ആയിക്കൊണ്ടിരുന്നത്. ആൻഡ് അതിനെല്ലാത്തിനും കണക്ട് ചെയ്തൊരു ഉത്തരം എന്ന് പറഞ്ഞാൽ Leviathan ആയിരുന്നു. ആരാണ് ഈ Leviathan? എന്താണ് ഈ Leviathan? ഒരു ഫിക്ഷണൽ ക്യാരക്ടർ ഇനി വരാൻ പോകുന്നു, Leviathan ആണ് ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഉത്തരവാദി, ലീവൈത്തണിൻ്റെ വരവിൻ്റെ സൂചകമായിട്ടാണ് കടലിനടിയിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്, അതുകൊണ്ടാണ് ഈ ആംഗ്ലർ ഫിഷും ഓർ ഫിഷൊക്കെ ഇങ്ങനെ സർഫസിലേക്ക് വരുന്നത് എന്നുള്ള രീതിയിലുള്ള ന്യൂസുകളൊക്കെ നല്ല രീതിയിലാണ് സ്പ്രെഡായിക്കൊണ്ടിരുന്നത്. ആരാണ് ഈ Leviathan? എന്താണ് ഈ ലീവൈത്തൻ്റെ ബാക്കിലുള്ള ഒരു സ്റ്റോറി എന്നാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ലീവൈത്തനെ കുറിച്ച് ആദ്യമായിട്ട് പറയുന്നത് ബൈബിളുകളിലാണ്. ബൈബിളിൽ പറയുന്നത് ഇയ്യോബിൻ്റെ പുസ്തകം 41-ൻ്റെ 1 മുതൽ 34 വരെയുള്ള ഭാഗങ്ങളിൽ പറയുന്നത് ഇങ്ങനെ ഒരു കടലിനടിയിൽ ഒരു വലിയൊരു സർപ്പമായിട്ടുള്ളൊരു ജീവി ഉണ്ടെന്നും ആൻഡ് അതിന് ഈ ഒരു ലോകത്തിന് മുഴുവൻ നശിക്കാൻ പറ്റുന്ന ഒരു സാത്താൻ്റെ സിമ്പലായിട്ടാണ് ലീവൈത്തനെ അതിൽ പറയുന്നത്. ഈ ഒരു ബൈബിളിൽ മാത്രമല്ല ആക്ച്വലി ലീവൈത്തൻ്റെ റെഫറൻസ് ഉള്ളത്. പണ്ടത്തെ മെസൊപ്പൊട്ടേമിയനും കനാനിയൻ പോലുള്ള സംസ്കാരങ്ങളിലും ലീവൈത്തനെ കുറിച്ച് പറയുന്നുണ്ട്. ലീവൈത്തൻ്റെ അപ്പിയറൻസ് ആയിട്ട് അതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഡ്രാഗൺ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു പാമ്പിൻ്റെയൊക്കെ ഒരു അപ്പിയറൻസാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഒരു കൊടൂരമായ ഒരു പാമ്പ്, 7 തലയുള്ള ഒരു വലിയൊരു പാമ്പ് അല്ലെങ്കിൽ ഒരു ഡ്രാഗണിൻ്റെയൊക്കെ ഒരു അപ്പിയറൻസാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ലീവൈത്തൻ്റെ റെഫറൻസ് ആയിരുന്നു സോഷ്യൽ മീഡിയയിലെല്ലാം എടുത്തിട്ട് ആഘോഷിക്കുന്ന ഒരു ഇമേജ് ഉണ്ട്. ഒരു ഗൂഗിൾ മാപ്പിൽ ഒരു മൂവ്മെൻറ്റ് പോലെ കാണിക്കുന്ന ഒരു ഇമേജ്. ഇത് വെച്ചിട്ടാണ് Leviathan ഇപ്പോൾ റിയൽ ആണ്, അത് വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു വല്ലാത്തൊരു രീതിയിലുള്ള ഒരു ക്യാമ്പയിനിങ് നടക്കുന്നത്. ആക്ച്വലി ഈ ഒരു ഇമേജിനെ കുറിച്ചുള്ള സത്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പേ ഇതിന് ഈ ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മാത്രമല്ല, 1539 കാർട്ട മറീന എന്ന് പറയുന്നൊരു മാപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു മാപ്പിലും ഇതുപോലെ ലീവൈത്തനെ കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്ത് എഴുതിയിട്ടുണ്ട്. അതിലൊരു ഡ്രാഗണിൻ്റെ ഇമേജൊക്കെ കൊടുത്തിട്ട് ബൈബിളിൻ്റെ റെഫറൻസ് വെച്ചിട്ടും ഇതുപോലുള്ള മാപ്പുകൾ അന്ന് തയ്യാറാക്കപ്പെട്ടിരുന്നു. സോ ഇതൊക്കെയാണ് അന്നത്തെ ഒരു എക്സാജറേഷൻ. ആൻഡ് ഇന്ന് വന്നപ്പോൾ ഒരു ഗൂഗിൾ മാപ്പിലെ ഒരു ഇമേജ് വെച്ചിട്ടാണ് Leviathan ഉണ്ട് എന്ന് പറയുന്നത്. ഇത് ഒരു ഹോക്സ് ആണ്, അതായത് ഒരു ഫേക്ക് ഇമേജ് ആണ് എന്നുള്ളത് പ്രൂവ്ഡ് ആണ്. ഇത് മെയിൻലി റെഫറൻസ് ആയിട്ട് എടുത്തിരുന്നത് ഗോഡ്സില എന്ന് പറയുന്ന മൂവിയിലെ സീൻസ് വെച്ചിട്ടാണ് ഇതിൻ്റെ റെഫറൻസ് ആയിട്ട് എടുത്തിരിക്കുന്നത്. അത് തന്നെ അങ്ങനെ ഒരു റിയൽ ആയിട്ടുള്ള ഒരു ഇമേജ് ഇല്ല, ഇത് മാനിപ്പുലേറ്റഡ് ആണ്. അതിൻ്റെ ഇമേജിൻ്റെ റെസൊല്യൂഷൻ വെച്ചിട്ട് പോലും ആൻഡ് ഗൂഗിൾ മാപ്പിൻ്റെ സാറ്റലൈറ്റ് ഇമേജിൻ്റെ ഒരു ഫോക്കസും ആ ഒരു റെസൊല്യൂഷൻ്റെ വേരിയേഷനും വെച്ചിട്ടൊക്കെയാണ് പറയുന്നത് എക്സ്പേർട്സ് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു ഇമേജ് ആണെന്ന്.
സോ അതിന് ഒരു ഉത്തരമായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും Leviathan എന്ന് പറയുന്നത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഇന്നത്തെ ചർച്ചാ വിഷയം. ആക്ച്വലി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു ക്യാമ്പയിൻ നടത്തി ഈ ഒരു ചിലപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ ഒരു സുനാമിയുടെ ഒരു ഭാഗമായിരിക്കാം. കടലിനടിയിൽ എന്തെങ്കിലും മിസ്റ്റീരിയസ് ആയിട്ട് സുനാമിയോ അതുപോലെ എന്തെങ്കിലും നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് വരുന്നതിൻ്റെ ഭാഗമായിരിക്കാം ഇങ്ങനെയുള്ള സൂചനകൾ. അതിനെ വളച്ചൊടിച്ച് Leviathan ആണ് അതാണ് ഇതാണ് എന്ന് പറഞ്ഞ് ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്ത് എന്തിനെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. തിങ് is that video അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. കടലിൻ്റെ 5% മാത്രമാണ് മനുഷ്യർ ഡിസ്കവർ ചെയ്തിട്ടുള്ളത്. സ്റ്റിൽ ബാക്കി 95% ഒരു മിസ്റ്ററി ആയിട്ട് തന്നെ കിടപ്പുണ്ട്. സോ Leviathan ഉണ്ടോ? എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാട്? തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. ആൻഡ് ഓഫ് കോഴ്സ് എനിക്കും ആഗ്രഹമുണ്ട് ലീവൈത്തൻ്റെ കാര്യങ്ങൾ. ആൻഡ് ഇതൊരു ഭയങ്കര ഒരു മിസ്റ്ററി ആയിട്ട് തന്നെ തുടരുന്നു. So what's your view point? അടുത്തൊരു വീഡിയോ കാണുന്ന പ്രതീക്ഷയോടെ it's me Alvin signing out.